ആവേശം എന്ന സിനിമ എത്രത്തോളം ആവേശമാണ് നമുക്ക് നൽകിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്തായാലും ആവേശവുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ, അതിന്റെ ബാക്കിൽ നടന്ന പല കാര്യങ്ങളും അറിയാൻ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ രംഗണ്ണന്റെ കൂടെ തന്നെ വളരെയധികം കയ്യടി കിട്ടിയ ഒരു കഥാപാത്രമാണ് അമ്പാനും. സജിൻ ഗോപു എന്ന് പറയുന്ന വ്യക്തിയാണ് ആ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയ ഒരു സീനായിരുന്നു അവസാനത്തെ അമ്പാനും അതുപോലെ തന്നെ രംഗണ്ണനും തമ്മിലുള്ള ആ ഒരു ഇമോഷണൽ സീൻ എന്ന് പറയുന്നത്. അത് അമ്പാൻ കുറച്ച് ഇമോഷണലായിട്ട് പിണങ്ങി മാറി നിൽക്കുന്ന ആ ഒരു സീൻ. എന്തായാലും ആ ഒരു സീനെ കുറിച്ച് ഇപ്പോൾ നമ്മുടെ സജിൻ ഗോപു പറഞ്ഞിരിക്കുകയാണ്. അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ആ ഒരു സീൻ ആ ഒരു സിനിമയിലുണ്ടെന്ന് തന്നോട് നേരത്തെ ജിത്തു മാധവൻ പറഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു സീൻ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രമാണ് തന്നോട് പറയുന്നത് ഇങ്ങനെയൊരു സീനുണ്ടെന്ന്. എന്തായാലും എന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഒന്ന് രണ്ട് വട്ടം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സീനിന്റെ ഒരു റിയാലിറ്റി അല്ലെങ്കിൽ ജെനുവിനിറ്റി പോവും. അതുകൊണ്ടാണ് ജിത്തു മാധവൻ തന്നോട് ഈ ഒരു കാര്യം നേരത്തെ പറയാഞ്ഞതെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.